CPIM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുതിർന്ന രാഷ്ട്രീയ നേതാവാണ് സഖാവ് ജി സുധാകരൻ. കഴിഞ്ഞ കുറേ നാളുകളായി വിവിധ ഇടങ്ങളിൽ വളരെ വിമർശനാത്മകമായ നിരവധി പ്രസംഗങ്ങൾ നടത്തുകയാണ് ജി സുധാകരൻ. ഏറ്റവും ഒടുവിൽ ഇന്ന് ആലപ്പുഴയിൽ വെച്ച് നടന്ന ഒരു സമ്മേളനത്തിൽ ജി സുധാകരൻ നടത്തിയ പ്രസംഗം വളരെ വലിയ ഒരു വിവാദമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇടതുപക്ഷം ഭരിക്കുന്ന പല പഞ്ചായത്ത് ഓഫീസുകളിലെയും പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് വലിയ സൂക്കേടാണ്. അവർ ആളുകളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണ്, വലിയ തോതിൽ അവർക്ക് സമ്മർദ്ദം നൽകുകയാണ്. ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസുകൾ അടക്കമുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ളവർ അധികാരികളായിരിക്കുന്ന ഇടങ്ങളിലെല്ലാം അധികമായി കൈമടക്ക് ചോദിക്കുകയാണ്, അവരെ ബുദ്ധിമുട്ടിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങളെ കൈമടക്ക് ചോദിച്ചുകൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. ഇടതുപക്ഷത്തിന്റെ അനുഭാവികളായുള്ള സഹയാത്രികരായിട്ടുള്ള ആളുകൾ അധികാരികളായിരിക്കുന്ന ഇടങ്ങളിലെല്ലാം അവരുടെ ചിന്ത തങ്ങളെല്ലാം തമ്പുരാക്കന്മാരും ഇവിടെ വരുന്ന സാധാരണക്കാരായ ജനങ്ങളെല്ലാം മലയപ്പുലയനാണെന്നുമാണ്. രൂക്ഷമായ വാക്കുകൾ കൊണ്ടാണ് ജി സുധാകരൻ തന്റെ പാർട്ടി നേതാക്കന്മാരെ, പാർട്ടി പ്രവർത്തകരെ, പാർട്ടിയുടെ അനുയായികളെ, സർക്കാർ സംവിധാനത്തിൽ ഇടതുപക്ഷ സഹയാത്രികരായുള്ളവർ സർക്കാർ സംവിധാനത്തിൽ അധികാരത്തിലേറിയ എല്ലാവരെയും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. ഇത് ആദ്യമായല്ല ജി സുധാകരൻ ഇത്തരത്തിൽ ഇടതുപക്ഷത്തിനെതിരായി രൂക്ഷമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വിമർശനം നടത്തുന്നത്. ഏറ്റവും ആദ്യം പ്രകടമായ രീതിയിൽ ജി സുധാകരൻ ഒരു പ്രതിഷേധം അറിയിക്കുന്നത്, ഇടതുപക്ഷത്തിനെതിരായ ഒരു പ്രതിഷേധം അറിയിക്കുന്നത് കായംകുളം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പിറകിൽ നിന്ന് പാർട്ടി കുത്തിയെന്ന് ആരോപിച്ചുകൊണ്ടാണ്. അത് പിന്നീടൊരു തുടർക്കഥയായി തുടരുകയായിരുന്നു. എണ്ണി എണ്ണി ഇടതുപക്ഷത്തിന്റെ എല്ലാ കുറ്റങ്ങളും എല്ലാ കുറവുകളും എല്ലാ തട്ടിപ്പുകളും അട്ടിമറികളും എല്ലാം തുറന്നു പറയുകയായിരുന്നു ജി സുധാകരൻ. കായംകുളത്തെ സഖാക്കന്മാർ തന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്ന വിവാദപരമായ പ്രസംഗത്തിന് ശേഷം ജി സുധാകരൻ നടത്തിയത് MDക്ക് നേരെയുള്ള പരാമർശമായിരുന്നു. MD ഞങ്ങളെയൊന്നും പഠിപ്പിക്കാൻ വരണ്ട, MD ഇത് പറയുന്നതിന് മുമ്പേ പൊതുസമൂഹത്തോട് ഇതെല്ലാം പറഞ്ഞു വെച്ചവരാണ് ഞങ്ങൾ. അത് അറിയണമെങ്കിൽ മാർക്സിസം എന്താണെന്ന് അറിയണം, മാർക്സിസ്റ്റുകൾ വിമർശനങ്ങൾ കൃത്യമായി നടത്താറുണ്ട് എന്ന തരത്തിലേക്കൊക്കെയുള്ള വിമർശനമായിരുന്നു MDക്ക് നേരെ പ്രയോഗിച്ചത്. പക്ഷേ അത് MDക്ക് നേരെ ആയിരുന്നില്ല. MD അവിടെ നടത്തിയ പ്രസംഗം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയായിരുന്നു. അധികാരമെന്നാൽ ജനസേവനം എന്നുകൂടി ഒരു അർത്ഥമുണ്ട് എന്ന തരത്തിലേക്ക് MD മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ചപ്പോൾ അതേ വിമർശനം താൻ കൊല്ലങ്ങൾക്ക് മുമ്പേ നടത്തിയെന്ന തരത്തിലേക്കായിരുന്നു ജി സുധാകരന്റെ പ്രസംഗത്തിലെ വരികൾ. എന്നാൽ അത് മാധ്യമങ്ങൾ വാർത്തയാക്കി കൊടുത്തപ്പോൾ തൊട്ടടുത്ത ദിവസം അദ്ദേഹം മറ്റൊരു വേദിയിൽ വെച്ച് പറഞ്ഞത് മാധ്യമങ്ങൾ കള്ളത്തരം പറയുന്നു, താൻ അത്തരത്തിലൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല, താൻ അത്തരത്തിൽ MT Vasudevan നായർക്കെതിരായി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. തൊട്ടടുത്ത ദിവസം അടുത്ത വിവാദ പ്രസംഗം നടത്തുകയാണ് ജി സുധാകരൻ.
ടീച്ചറമ്മ എന്നൊക്കെ വിളിപ്പേരുള്ള ചില മന്ത്രിമാരുണ്ടായിരുന്നു ഈ കേരള സംസ്ഥാനത്തിൽ. ആരാണ് ടീച്ചറമ്മ? ആരെയാണ് ടീച്ചറമ്മ എന്ന് വിളിക്കുന്നത്? എനിക്ക് അത്തരത്തിലൊരു പേരും അറിയില്ല. അമ്മ എന്ന് കേട്ടിട്ടുണ്ട്, എന്താണ് ഈ ടീച്ചറമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിപ്പ അടക്കമുള്ള മഹാമാരികൾ വന്ന സമയത്ത് ടീച്ചറമ്മ എന്ന ചെല്ലപ്പേരിട്ടുകൊണ്ട് പാർട്ടി അണികൾ തന്നെ, പാർട്ടി സഖാക്കന്മാർ തന്നെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ടീച്ചറമ്മയെ മൂന്ന് വരികൾ കൊണ്ട് നിഷ്പ്രഭമാക്കി കളഞ്ഞു ജി സുധാകരൻ. കളിയാക്കുകയായിരുന്നു, വിമർശിക്കുകയായിരുന്നു, തുറന്നടിക്കുകയായിരുന്നു ടീച്ചറമ്മയ്ക്കെതിരെ. അവിടം കൊണ്ട് നിർത്തിയില്ല ജി സുധാകരൻ. തന്റെ പാർട്ടിക്കെതിരെ താൻ വിശ്വസിച്ചിരുന്ന പാർട്ടി കപടമാർന്ന മുഖം കൊണ്ടാണ് ഇപ്പോൾ ഭരിക്കുന്നതെന്നും താൻ വിശ്വസിക്കുന്ന പാർട്ടി പൊള്ളത്തരങ്ങളുടെ കൊട്ടാരമാണെന്നും വരുത്തി തീർക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ അടിവരയിട്ടു പറയുന്ന തരത്തിലേക്ക് ലഭിക്കുന്ന വേദികളിലെല്ലാം തന്റെ പാർട്ടിയെ രൂക്ഷമായി വിമർശിച്ചു ജി സുധാകരൻ. അവിടം കൊണ്ട് നിർത്താൻ ജി സുധാകരൻ താല്പര്യപ്പെടുന്നില്ല. പിന്നീട് അദ്ദേഹം ദേശാഭിമാനിക്കെതിരെ വലിയ വിമർശനം നടത്തി. ദേശാഭിമാനിയിലെ മാധ്യമ പ്രവർത്തകരെല്ലാം പൊളിറ്റിക്കൽ ക്രിമിനലുകളാണെന്ന് അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഏത് മനുഷ്യരെയും നശിപ്പിക്കുവാൻ വേണ്ടി എന്തും പടച്ചുവിടുന്ന ഒരു മാധ്യമ സ്ഥാപനമാണ് ദേശാഭിമാനി എന്ന് പറയുന്ന തരത്തിലേക്ക് അദ്ദേഹം പല നിലപാടുകളും പല അഭിപ്രായങ്ങളും പല ആരോപണങ്ങളും പല വേദികളിലും പറഞ്ഞു. ജി സുധാകരൻ നിർത്തിയില്ല. വീണ്ടും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ താഴെത്തട്ടിലുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിലിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാർ മുതൽ വിവിധ സർക്കാരിടങ്ങളിലിരിക്കുന്ന ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള ഇടതുപക്ഷ അനുഭാവികളായിട്ടുള്ള അധികാരികളെല്ലാം തങ്ങളെല്ലാം ഒരു തമ്പ്രാക്കന്മാരാണെന്നും തങ്ങളുടെ അരികിലേക്ക് വരുന്നവരെല്ലാം മലയപ്പുലയന്മാരാണെന്നും എന്ന ധാരണ ഉള്ളിൽ വെച്ചുകൊണ്ട് കൈക്കൂലി വാങ്ങുകയാണെന്ന് തുറന്നടിക്കുന്നു ജി സുധാകരൻ. പല വേദികളിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള സഖാക്കന്മാർക്കെതിരെ, നേതാക്കന്മാർക്കെതിരെ ഒളിയം പെയ്യുകയാണ് ജി സുധാകരൻ. ഇവിടുത്തെ മാധ്യമങ്ങൾ എന്നെ വേട്ടയാടുന്നു, ഞാൻ പറയുന്നത് അതുപോലെയല്ല അവർ വാർത്തകളായി കൊടുക്കുന്നത്. താൻ ആരെയും ആക്ഷേപിക്കാൻ ശ്രമിച്ചിട്ടില്ല, MD എന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. MDക്കെതിരെ വ്യക്തമായ രീതിയിൽ ആരോപണം ഉന്നയിച്ച് ജി സുധാകരൻ മറ്റൊരു ദിവസം എന്ന് പറയുന്നു താൻ അത്തരത്തിൽ പറഞ്ഞിട്ടില്ല എന്ന്. അത്തരത്തിൽ മാധ്യമ പ്രവർത്തകരെ വിമർശിച്ച അതേ വേദിയിൽ തന്നെ ജി സുധാകരൻ പറയുന്നു തനിക്ക് മുഖ്യമന്ത്രിയാകാനുള്ള കൊതിയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പേടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പാർട്ടിയിൽ നിന്ന് തനിക്ക് ലഭിക്കേണ്ട അംഗീകാരങ്ങളെല്ലാം തനിക്ക് ലഭിച്ചു കഴിഞ്ഞു, ഇനി തനിക്ക് മുഖ്യമന്ത്രിയാകാനുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല, അങ്ങനെ ആഗ്രഹമുള്ളവരെ ഭയപ്പെടുത്തിയാൽ മതി എന്ന തരത്തിലേക്ക് അദ്ദേഹം പറയുന്നു. അപ്പോൾ അദ്ദേഹം വിരൽ ചൂണ്ടുന്ന എവിടേക്കാണ്? വീണ്ടും മുഖ്യമന്ത്രിയിലേക്ക് തന്നെ. കേരള മുഖ്യമന്ത്രിയായ പിണറായി വിജയനെതിരെ വേദികളിലെല്ലാം ഒളിയമ്പ് നെയ്യുന്ന തരത്തിലേക്കാണ് ജി സുധാകരന്റെ പല പരാമർശങ്ങളും. സ്വന്തം പാർട്ടിയായ ഇടതുപക്ഷത്തിനെ വേദികളിലെല്ലാം വെച്ച് വളരെ രൂക്ഷമായി വിമർശിക്കുകയാണ് ജി സുധാകരൻ. താൻ കറകളഞ്ഞ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, താൻ മാർക്സിസത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, താൻ യഥാർത്ഥ ഇടതുപക്ഷക്കാരനാണ്, ബാക്കിയുള്ളവരുടെ എല്ലാം പൊയ്മുഖങ്ങളാണെന്ന് പറയുന്ന തരത്തിലേക്ക് രൂക്ഷ വിമർശനം നടത്തുന്നു. താൻ നടത്തിയ പ്രസംഗങ്ങളിലൊന്നും തന്നെ ഇന്നേ വരെ ആരും വിലക്കിയിട്ടില്ല എന്നും പറഞ്ഞു നിർത്തുന്നുണ്ട് പല വേദികളിലും ജി സുധാകരൻ. എന്തുകൊണ്ട് ജി സുധാകരനെ വിലക്കുന്നില്ല? ഇവിടെ വളരെ ചെറിയ നാക്കുപിഴകൾക്ക് പോലും രൂക്ഷ വിമർശനവും താക്കീതും നൽകാൻ മടിക്കാത്ത ഇടതുപക്ഷ സർക്കാർ എന്തുകൊണ്ട് പാർട്ടിയെ രൂക്ഷമായി, പാർട്ടി നേതാക്കന്മാരെ, പാർട്ടി സഖാക്കന്മാരെ, ടീച്ചറമ്മ അടക്കമുള്ള ആളുകളെ, പിണറായി വിജയൻ സഖാവ് അടക്കമുള്ള ആളുകളെ പല വേദികളിലും രൂക്ഷമായി വിമർശിക്കുമ്പോൾ, കേരളത്തിലെ മുഖ്യമന്ത്രിയെ രൂക്ഷമായി വിമർശിക്കുമ്പോൾ, കേരളത്തിലെ സാഹിത്യകാരനായ MDയെ രൂക്ഷമായി വിമർശിക്കുമ്പോൾ നിശബ്ദത പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? പാർട്ടി തന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്ന് തുറന്നടിക്കുമ്പോൾ ഒരു നടപടിയും സ്വീകരിക്കാതെ നിശബ്ദമായി പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ജി സുധാകരനെ ഭയമാണോ ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക്? ജി സുധാകരനെ ഭയമാണോ ഇവിടുത്തെ സംവിധാനങ്ങൾക്ക്? ജി സുധാകരനെ ഭയമാണോ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്ക്? എന്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ പാർട്ടി നിലപാട് സ്വീകരിക്കുന്നില്ല? ജി സുധാകരൻ തനിക്ക് പറയാനുള്ളതെല്ലാം എല്ലാ വേദികളിലും തുറന്നടിക്കുന്നു. അത് പാർട്ടിക്കെതിരെയുള്ള വിമർശനം തന്നെയാണെന്ന് തെളിച്ചു പറയുന്നു. അത് കേട്ട് മാറുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ സ്വഭാവവും രീതികളും മാറ്റിക്കോട്ടെ എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതായത് പാർട്ടിയുടെ നയങ്ങളും രീതികളും തെറ്റാണെന്ന് പല വേദികളിലും പല തവണയായി അദ്ദേഹം ഉരുവിടുന്നു. പക്ഷേ ഇടതുപക്ഷ സർക്കാരും CPIM നിശബ്ദത തന്നെ പാലിക്കുകയാണ്.